Advocate ടി ബി മിനി, നോക്കൂ, മുപ്പത് ഒന്ന് മുപ്പത് ഒന്നിന് മെസ്സേജസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ കേസ് കേസുമായി ബന്ധമുള്ള മെസ്സേജാണോ എന്ന് പറയാനാകില്ല എന്നുള്ളതാണല്ലോ വിചാരണ കോടതിയുടെ ജഡ്ജ്മെൻറ്റ്. പിന്നീട് ഈ ഹൈക്കോടതിയിൽ അപ്പീൽ ആദ്യം നൽകിയിരുന്നില്ല. ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പുനരന്വേഷണം നടന്നപ്പോഴാണ് ഈ രീതിയിലുള്ള തെളിവ് നശിപ്പിക്കൽ ഉണ്ടായിട്ടുണ്ടത് ഉണ്ടായിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് പോലീസിന് തെളിവ് ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അപ്പീലുമായി ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. ഹക്കി ഹൈക്കോടതിയിൽ കേസിന് ഡിലേ ഉണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിചാരണയുടെ അവസാന ഘട്ടത്തിലായതിനാൽ ജാമ്യം റദ്ദാക്കുന്നില്ല എന്നുള്ള നിരീക്ഷണത്തോടു കൂടിയാണ് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഹൈക്കോടതി ഈ വിധി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ കാണേണ്ടത് എന്താണ്? എന്ത് കൺഫ്യൂഷനാണ് യഥാർത്ഥത്തിൽ ഇനി ജാമ്യം റദ്ദാക്കിയാൽ തന്നെ ഉണ്ടാവുക? ഫർദർ ലിറ്റിഗേഷൻ ഉണ്ടായാൽ അതിനകത്ത് ഫർദർ ലിറ്റിഗേഷൻ എന്താണ്? സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോകുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഫർദർ ലിറ്റിഗേഷനിൽ എന്ത് ആശങ്കയാണ് കോടതിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നൊന്ന് വ്യക്തമാക്കാമോ?
ഞാൻ പ്രകാശ് ബാരയെ പോലുള്ള ആളുകൾക്ക്, തമ്പി സാറിന് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാം, ആശയ്ക്കും ഇതിൻ്റെ കാര്യങ്ങൾ അറിയാം. പക്ഷെ പ്രകാശ് ബാരെ പോലുള്ള ഒരാൾക്ക് തോന്നുന്ന ഒരാശങ്ക പരിഹരിക്കാനായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് നമ്മൾക്ക് ഒരാൾക്ക് ജാമ്യം റദ്ദ് ചെയ്യുക എന്ന് പറയുന്നത് കിട്ടുന്നതിനേക്കാൾ വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഒരാളുടെ ജാമ്യം അനാവശ്യമായി റദ്ദ് ചെയ്യേണ്ട കാര്യവുമില്ല. പക്ഷെ നമ്മൾ അതിൽ ബെയിൽ കണ്ടീഷൻസ് ഒരാൾ വയലേറ്റ് ചെയ്യുന്നത് പ്രോസിക്യൂഷൻ്റെ കേസ് നടത്തിപ്പിനെ ബാധിക്കുന്നു എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ബെയിൽ ക്യാൻസലേഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു കാര്യം, നമ്മളെന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ്റെ. അപ്പൊ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് കൊടുക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങൾ നിലവിലുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മറികടന്ന് ഈ സാക്ഷികളിൽ പലരെയും കൂറുമാറ്റാൻ ശ്രമിച്ചു, ഡോക്യുമെന്റ്സ് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ച്, ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ ഈ പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷൻ ട്രയൽ കോടതി തള്ളി. തള്ളിയതിന് ശേഷം ആ ട്രയൽ കോടതി തന്നെ സെയിം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചാർജ് ഫ്രെയിം ചെയ്ത സമയത്ത് ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഉൾട്ടയായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. കാരണം എന്താ, ആ ഫർദർ ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യത്തെ സ്റ്റേജിൽ ആണ് ഈ ബെയിൽ ആപ്ലിക്കേഷൻ ക്യാൻസലേഷനുമായി ബന്ധപ്പെട്ട പെറ്റീഷൻ വരുന്നത്. അപ്പൊ കോടതിയുടെ മുന്നിൽ അതിനാവശ്യമായിട്ടുള്ള തെളിവുകളില്ല. അതേസമയം പിന്നീട് വന്ന ഫർദർ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഹാജരാക്കപ്പെട്ട തെളിവുകളിൽ കോടതി വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ചാർജ് ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പ്രോസിക്യൂഷന് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പൊ നമ്മുടെ I O investigating ഓഫീസറെ മാത്രമാണ് നമ്മൾക്ക് വിസ്തരിക്കാനുള്ളത്. അത് നേരത്തെ തമ്പി സാർ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഞാനത് പറയുന്നത് ശരിയല്ല, പക്ഷേ എങ്കിലും ലാസ്റ്റ് സ്റ്റേജ് ആണെന്ന് ഈ ജഡ്ജ്മെന്റിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ സാക്ഷികളെല്ലാം നമ്മൾ വിസ്തരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിൽ പിന്നെയും ഈ ഇദ്ദേഹത്തിന്റെ ബെയിൽ ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നത് അദ്ദേഹം ഇനി ഒരു അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തോടത്തോളം കാലം ആവശ്യമുള്ള ഒരു കാര്യമല്ല. ഇനി അദ്ദേഹം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഇതേ കോടതിനെയോ അല്ലെങ്കിൽ മറ്റ് കോടതികളെ, ഹയർ കോടതിനെയോ സമീപിക്കാനായിട്ടുള്ള റൈറ്റ് ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ആളെ വെറുതെ പിടിച്ച് നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു പേഴ്സണൽ എനിമിറ്റിയും ഈ പറഞ്ഞ എ എയ്റ്റ് എന്ന് പറഞ്ഞ ആളോടില്ല, അല്ലെങ്കിൽ ട്രയൽ കോടതിയോടില്ല.
അല്ല, അവിടെ അഡ്വക്കേറ്റ് ടി ബി മിനി ഒരാളെ വെറുതെ പിടിച്ചിട്ടല്ലല്ലോ.
അത് നമ്മൾ പല പ്രാവശ്യം പറയാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. അല്ല, അതാ പറഞ്ഞ ആവശ്യമാണ്. അതായത് കോടതിക്ക് കാണുമ്പോ നമ്മൾക്കൊരു ട്രയൽ നടന്നുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലോ എന്താണ് നമ്മളുടെ ഉദ്ദേശം, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുക. ഇനി ഏത് സാക്ഷിനെ ഇനി സ്വാധീനിക്കണത്? ഇനി അതിൽ സാക്ഷിയില്ലല്ലോ സ്വാധീനിക്കാൻ. ഇനി ഡോക്യുമെന്റ്സ് എല്ലാം മാർക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ഇനി ഏത് ഡോക്യുമെന്റാ ഇനി ആൾക്ക് ഇനി തിരുത്താൻ കഴിയുന്നത്? അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് കോടതി കണ്ടെത്തിയതിൽ നമ്മൾക്ക് പരാതിയില്ല. അതേസമയം അയാൾ വീണ്ടും വേറെ രീതിയിൽ ഇതിൽ കൃത്രിമം നടത്താനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ശ്രമിക്കുന്നു നമുക്ക് തോന്നുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സമീപിക്കാം. അല്ലാതെ നമ്മൾക്കിപ്പോ ആവശ്യമില്ലാത്ത ഒരു ഘട്ടം, കാരണം കോടതിക്ക് അത് മനസ്സിലായി. കാരണം ട്രയലിന്റെ അവസാനമാണ്, അയ്യോനെ വിസ്തരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇനി സാക്ഷികളെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് ഇല്ല. അയാൾ ഇനി ഏത് സാക്ഷിനെ സ്വാധീനിച്ചാലും ആ ഒരു ഇതിനെ അത് ബാധിക്കുന്നില്ല, കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും, സാധാരണ ആളുകൾക്കും അത് മനസ്സിലാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ദിലീപിനോടുണ്ടോ വൈരാഗ്യം, നികേഷിനുണ്ടോ? ഇല്ല. നമ്മളൊരു കോടതിയിലെ പ്രൊസീജിയർ അനുസരിച്ചാണ് പോകുന്നത്. അഭിപ്രായ വ്യത്യാസമുള്ള സമയത്ത് അതിശക്തമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ അതിശക്തമായിട്ട് തന്നെ സംസാരിക്കുന്നത്. അതിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം, കേസിന്റെ ആഴത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ട്രയലിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്. എനിക്കതിന് പരിമിതികളുണ്ട്. അത് ആ ഡിസിപ്ലിൻ വയലേറ്റ് ചെയ്യാനും ഞാൻ തയ്യാറല്ല. പക്ഷേ ഇത് സാധാരണ ജന ഇന്നിപ്പം എല്ലാ ചാനലുകളിലും ഇതെന്തോ വലിയ പ്രശ്നം സംഭവിച്ചു, പ്രോസിക്യൂഷൻ കൺസീഡ് ചെയ്തു, അങ്ങനെ വരുന്ന വാർത്തകൾ വന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ പറയുന്നത്. അല്ലാതെ പ്രോസിക്യൂഷൻ കൺസീഡ് ചെയ്തിട്ടൊന്നുമില്ല.
പക്ഷേ അഡ്വക്കേറ്റ് ടി ബി മിനി, അക്കാര്യത്തിലൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ചോദ്യം ചോദിക്കുന്നതും താങ്കൾ മറുപടി പറയുന്നതും. ഈ ഓർഡറിൽ തന്നെ നാല് നാലാമത്തെ നാലാമത്തെ കണ്ടീഷനായിട്ട് പറയുന്നത് the petitioner shall not directly, indirectly or through any agent try to influence, intimidate, threaten or coerce the victim or any of any of the prosecution witnesses by any means എന്ന് പറയുന്നുണ്ട്.
കറക്റ്റ് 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 ആ ഓക്കെ.
നോക്കൂ, നേരത്തെ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി ചൂണ്ടിക്കാണിച്ചതുപോലെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്നത് ഉള്ളതുകൊണ്ടും ഈ പറയുന്ന ഉപാധിയോടുകൂടിയാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടും ആ കാര്യത്തിൽ കൃത്യമായ രീതിയിൽ തെളിവ് നൽകാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും എന്നാൽ അതിൻ്റെ മെറിറ്റിൽ പരിശോധിക്കാതെ വിചാരണയുടെ അവസാന ഘട്ടത്തിലായതുകൊണ്ട് ഇപ്പോൾ ജാമ്യം റദ്ദ് ചെയ്യുന്നില്ല എന്ന നിരീക്ഷണം നടത്തുമ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സംശയമാണ് കേട്ടോ. ഈ ആദ്യത്തെ ട്രയൽ കോർട്ട് ജഡ്ജ്മെൻറ്റിനൊരു സ്വഭാവമുണ്ട്, ഒരു ക്യാരക്ടറുണ്ട്. പക്ഷേ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിന് തൽക്കാലം വേണ്ടതില്ല എന്ന് പറയുമ്പോൾ ആ ക്യാരക്ടർ ഉണ്ടോ എന്നുള്ളതാണ്. കുറ്റം ചെയ്ത ആൾക്ക് അതിനുള്ള ശിക്ഷ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, dileep ഈ രീതിയിൽ സാക്ഷികളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചതായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന തെളിവുകൾ നശിപ്പിച്ചതായിട്ടോ ഹൈക്കോടതിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണെങ്കിൽ അത് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ അത് ഈ വിധിയിൽ കാണുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
അല്ല, അതും ഇതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ്. ഒരാളുടെ ജാമ്യം ക്യാൻസൽ ചെയ്യുന്നതിനുള്ള കാരണങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾക്കുള്ള പ്രശ്നം എന്താ, ആ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഈ പ്രതിക്ക് അനുകൂലമാണ്, അതിനൊരു കോൺട്രഡിക്ഷൻ വരുത്താൻ ട്രയൽ കോടതിയിൽ, കാരണം ഞാനതിൽ വളരെ കൃത്യമായി സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ചാർജ് ഫ്രെയിം ചെയ്ത സമയത്ത് ഈ നിരീക്ഷണങ്ങൾ നടത്തിയ അതേ കോടതി തന്നെ ഈ നിരീക്ഷണങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു നിലപാട് ആ ചാർജിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാർജുമ കേന്ദ്രീകരിച്ചാണ് ഈ ഈ നിരീക്ഷണങ്ങളൊന്നുമല്ല, ചാർജ് ഫ്രെയിം ചെയ്ത ചാർജിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കേസ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നേരത്തെ ഒരു ബെയിൽ ആപ്ലിക്കേഷനിലോ ഒരു ഐ എയിലോ അത് പറഞ്ഞു കോടതി ഇത് പറഞ്ഞു എന്നല്ല, അതിന്റെ ബേസ് കിടക്കുന്നത് ചാർജ് ഫ്രെയിം ചെയ്തതിലാണ്. ആ ഈ പറഞ്ഞ നിരീക്ഷണങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്താൻ ഈ കോടതിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ആ കോടതി അത് കറക്റ്റ് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അത് മാത്രമല്ല, കോടതി അതുകൊണ്ടാണ് ഹൈക്കോടതി അത് എടുത്തു പറഞ്ഞത്, ഇത്തരത്തിൽ നടത്തിയിരിക്കുന്ന പരാമർശങ്ങളിലെ അത് കണ്ടിന്യൂ ചെയ്യരുതെന്നും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള നിലപാട് ട്രയൽ കോടതി ഈ കാര്യത്തിൽ എടുക്കണം എന്ന രീതിയിലേക്ക് പറയുകയും ചെയ്തിരിക്കുന്നത്. അതിലൊരു ആശങ്കയുണ്ട്, ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇല്ല എന്ന് തന്നെ പറയുന്നത്. ആശങ്കയുണ്ടെങ്കിൽ അത് ആശങ്കയുണ്ടെന്ന് പറയുന്നതിൽ അതിജീവിതയുടെ അഡ്വക്കേറ്റ് എന്ന രീതിയിൽ എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് പ്രോസിക്യൂഷന്റെ മാത്രം നിലപാട് ശരി എന്ന് പറയേണ്ട കാര്യമില്ല. ഞാൻ കൃത്യമായിട്ട് ഇപ്പൊ പ്രോസിക്യൂഷന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ ആ വീഴ്ചയും പറയാൻ ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പൊ ഈ സ്റ്റേജിൽ നമ്മൾക്ക് ഇനിയും കേസിൽ ബെയിൽ ക്യാൻസൽ ചെയ്ത് അതിൻ്റെ ഒരു കോൺട്ര കോൺട്രവേഴ്സി ഉണ്ടാക്കി പോകേണ്ട കാര്യമില്ല. ശാന്തമായി ഈ ട്രയൽ എത്രയും പെട്ടെന്ന് തീർക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മളുടെയും ഇപ്പോഴത്തെ ആവശ്യം.
ഇവിടെ
Debate with M V Nikesh Kumar.